വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ഓശാന ഞായർ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികനായി.
പരമായി നമ്മിൽ ഓരോരുത്തരും ശുദ്ധീകരണം നടക്കണ്ടേ? നമ്മുടെ ഇടവകയിൽ ശുദ്ധീകരണം നടത്തണ്ടേ? സഭയിൽ വേണ്ടേ? സമൂഹത്തിൽ വേണ്ടേ? ഈ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കത്തിന്റെ ദിവസമാണ് യഥാർത്ഥ. അതിനുവേണ്ടി കർത്താവ് നമ്മെ വിളിക്കുന്നതായ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ദിവസമാണ് യഥാർത്ഥത്തിൽ ഓശാന ഞായറാഴ്ച. അല്ലാണ്ട് വെറുതെ കർത്താവിന്റെ കൂടെ ഇങ്ങനെ വെറുതെ പോയി എന്നുള്ളതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലല്ല. നേരെ മറിച്ച് ആ ഒരു ജനത്തിന്റെ വികാരത്തിന്റെ പുനഃസൃഷ്ടിയാണ്. നമ്മുടെ കർത്താവിനോട് ചേർന്ന് ശരിക്ക് വേണ്ടി മുമ്പോട്ട് പോകാനുള്ള ഒരു സമർപ്പണത്തിന്റെ ദിവസമാണ്. ദൈവരാജ്യം വരുമെന്നുള്ള പ്രത്യാശയുടെ ദിവസമാണ്. സകലവിധ അടിമത്തങ്ങളോടും ഉള്ള ശക്തമായ എതിർപ്പിന്റെയും പ്രതിരോധത്തിന്റെയും ദിവസമാണ്. ഏ അങ്ങനെ ഒരു ദിവസമാണ് യഥാർത്ഥത്തിൽ ഓശാന ഞായറാഴ്ച. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരുക്കത്തിന്റെ ദിവസം ആ ഇത് പരിണമിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
പള്ളി വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, തളിയച്ചിറ ജോൺ കോറെപ്പിസ്കോപ്പ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
യേശുതമ്പുരാൻ ഇപ്രകാരം പറഞ്ഞ ശേഷം യെരൂശലേമിലേക്ക് പോകുവാനായി മുമ്പോട്ട് നടന്നു. അവൻ ബെത്സയിദ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒലിവുമലയ്ക്ക് സമീപം ബെത്ഫാഗയ്ക്കും ബേത്ത് അനാനിയോയ്ക്കും ഇടയ്ക്ക് എത്തിയപ്പോൾ തന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച് അവരോട് ഇപ്രകാരം പറഞ്ഞു.
പെരുന്നാൾ ശുശ്രൂഷകളുടെ ഭാഗമായി പള്ളിയിൽ പ്രദക്ഷിണവും കുരുത്തോല വെഞ്ചരിപ്പും പ്രാർത്ഥനകളും നടന്നു.
പരിശുദ്ധൻ. പ്രിയമാ വിനയം പൂണ്ടു ചരിപ്പാൻ ഈ ലോകത്തിൽ തന്നോടെ മാർഗം സംസ്ഥാപി തൻ വിനയം ദർശി
വിഹിത സ്തുതിയിൽ
മതാവും സ്തുതിയാവിടേവം സംവൃതമായി.
പരമാത്തു വൻസ്തുതിയാല എഴുന്നള്ളത്തിൽ പാദമുഴങ്ങി.
വിശുദ്ധ മദ്ബഹയിലെ പ്രത്യേക പ്രാർത്ഥന നടത്തിയ കുരുത്തോലകൾ വിശ്വാസികൾ കൈയിലേന്തിയാണ് പ്രാർത്ഥനകളിൽ പങ്കുചേർന്നത്.
പുത്രനുച്ചയുഗത്തിൽ.
ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മകൾ പുതുക്കുന്ന വിശുദ്ധ വാരാചരണത്തിനും ഇതോടെ തുടക്കമാകും. അന്ത്യാത്താഴത്തിന്റെ ഓർമ്മയിൽ പെസഹാവ്യാഴം ഈ ആഴ്ച ആചരിക്കും. പെസഹാവ്യാഴം തിരുകർമ്മങ്ങളുടെ ഭാഗമായി അന്നേ ദിവസം പള്ളി ഹാളിൽ വെച്ച് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികനായി കാൽകഴുകൽ ശുശ്രൂഷയും നടക്കും.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.